അമ്മ, ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ. ഉം, എന്താ ഇത്ര അത്യാവശ്യം? അത് ഞങ്ങൾക്കൊരു അസൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഏത് ടീച്ചറിന്റെ? വിൻസി ടീച്ചറിന്റെ. ആരൊക്കെയുണ്ട് കൂടെ? നിത്യ. നിത്യേ? ഏത് നിത്യ? എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന. എത്ര മണിക്ക് വരും പോയിട്ട്? അത് ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പം. അഞ്ച് മണിയാ? അതെന്താ അത്ര താമസിക്കുന്നേ? അതാ നിത്യയുടെ അമ്മ വിടത്തില്ല ഇങ്ങോട്ടൊന്നും, അതുകൊണ്ടാ. ആ, ആ കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് വിടില്ല. നിന്നെ പോലെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കല്ലല്ല. ആമ്പിള്ളേരാരെങ്കിലും ഉണ്ടോ കൂടെ? അമ്മക്കെന്നെ വിശ്വാസം ഇല്ലേ? ആ നിത്യയുടെ അമ്മയുടെ നമ്പർ എൻ്റെ ഫോണിലോട്ടൊന്നിട്ടെ. അതെന്തിനാ അമ്മയുടെ നമ്പർ? എന്തിനാന്നാ? എന്താ മോന്ത വീർപ്പിക്കല്ലേ, മോന്ത വീർപ്പിക്കല്ലേ. എൻ്റെ പൊന്നുമോളെ അങ്ങ് അഴിച്ചു വിടാന്ന് വിചാരിക്കണ്ട. അമ്മ ചേട്ടനോട് ഇതൊന്നും ചോദിക്കാറില്ലല്ലോ. ചേട്ടൻ പറയുമ്പോഴേ വിടുവല്ലോ. എന്നെ മാത്രം എങ്ങും വിടുകയല്ല. തർക്കുത്തരം പറയണ. എന്നാ എൻ്റെ പൊന്നുമോള് പോയി ആലോചിക്കട്ടെ കേട്ടാ. അമ്മ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കട്ടെ. അമ്മ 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 പ്ലീസ്, അമ്മ പ്ലീസ്, ഞാൻ പോയിട്ട് വരട്ടെ പ്ലീസ്. അഞ്ച് മണിയൊന്നും പറ്റില്ല, രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ കയറിക്കോണം. രണ്ട് മണിക്കൊന്നും തീരില്ല, ഒരു നാല് മണിയെങ്കിലും ആവും. അമ്മ പ്ലീസ്, അമ്മ പ്ലീസ്, അമ്മ ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ അമ്മ പ്ലീസ് അമ്മ. ഞാൻ തർക്കുത്തരം ഒന്നും പറയല. ഞാൻ പാത്രവും കഴുകി വെച്ചോളാം, അലക്കിയിട്ടോളാം, എല്ലാം ഞാൻ ചെയ്തോളാം. ഞാൻ രാവിലെ തന്നെ കാര്യം കാണാൻ വേണ്ടി എൻ്റെ പൊന്നുമോളെല്ലാം ചെയ്യും. നമുക്കറിയാം. ഇതൊക്കെ എത്ര ദിവസത്തേക്കാ? ഞാൻ ഇനി തൊട്ട് എല്ലാ ദിവസവും ചെയ്തോളാം അമ്മ പ്ലീസ് അമ്മ. പരീക്ഷയ്ക്ക് മാർക്കും മേടിച്ചോളാം. എന്നെ ഒന്ന് വിട്. ആ പോയിട്ട് വാ, അല്ലാതെ പിന്നെ എന്നാ പറയാനാ. ഇനി ഇവിടെ കിടന്ന് ഈ പേരും പറഞ്ഞ് മോങ്ങണ്ട. പോയിട്ട് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചോണം. വിളിക്കാം. നിത്യയുടെ അമ്മയുടെ ഫോൺ നമ്പരും എൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്തോണം.
ഞാൻ ഇട്ടേക്കാം, ഞാൻ ഫോണിൽ ഇട്ടേക്കാം അമ്മയുടെ വാട്സപ്പിൽ.
ഉം, പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കണം കേട്ടല്ല.
ശരി.
Thank you. എന്നാ പോയി തുണി അലക്കിയിട്. പിന്നെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും എല്ലാം കൂടെ അലക്കണം. പിന്നെ കുറച്ച് പാത്രം ഇരിപ്പുണ്ട്, അതും കൂടെ കഴുകി വെച്ചിട്ട് എൻ്റെ പൊന്നുമോള് പൊക്കോ. നിത്യയുടെ അമ്മേനെ അമ്മ ഇടക്കിടക്ക് വിളിക്കുവേ. പൊക്കോ. ഉം.